നമുക്ക് കുറേ സർപ്രൈസ് ഗിഫ്റ്റുകൾ കൊടുക്കാനില്ലേ? ആർക്കൊക്കെയാ എന്തൊക്കെയാണെന്നൊന്നും ഞങ്ങൾക്കും അറിയില്ല. നമുക്ക് ഒരുമിച്ച് ഇപ്പം നോക്കാം കേട്ടോ. ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഒക്കെ നമ്മൾ സർപ്രൈസ് ആയിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്യാൻ പോവാണ്. ആദ്യം നമുക്ക് ഫേസ്ബുക്ക് എടുക്കാം. ഫേസ്ബുക്കിൽ ഇന്നലത്തെ വീഡിയോ നോക്കാം കേട്ടോ. ഞാനിത് എടുക്കുന്നത് വെനസ്ഡേ. അപ്പം കഴിഞ്ഞ ദിവസത്തെ വീഡിയോകൾ ഏതെങ്കിലും നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ആദ്യം അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ നിന്ന് ഒരാളെ എടുക്കാം. ഇതായാലോ, ഇതിലാണെങ്കിൽ 318 കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരാളെ എടുക്കാം. വെറുതെ അങ്ങ് എടുക്കുക കേട്ടോ. ഈ നമുക്ക് നോക്കാം അത് ജെനുവിൻ അക്കൗണ്ട് ആണോ എന്നും കൂടെ നോക്കാൻ വേണ്ടി. പ്രീത എം മണിയെടുത്തല്ലേ, മണിയെടുത്തെന്നാണ് പേര്. ജസ്റ്റ് അവരുടെ നോക്കാം. വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. വേറെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. ആളുടെ ഡീറ്റെയിൽസ് നോക്കിയാൽ എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്ന് കാണുന്നത് എവിടെയാണ്? അവന് കാണുന്നില്ലല്ലോ.
മേളിലോട്ട് മേളിലോട്ട് താഴത്തോട്ട് താഴത്തോട്ട്.
ഇല്ലല്ലേ? ആ, അങ്ങനെ ഏതായാലും നമ്മുടെ വീഡിയോ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീതേനെയാണ് കേട്ടോ നമ്മളൊന്ന് സെലക്ട് ചെയ്തേക്കുന്നത്. ഞാൻ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. ഇനി നമുക്ക് ഈ ഒരു വീഡിയോ, ഇതിന് നമ്മൾ ഏതോ ഗിവ് അവേ ഉണ്ടായിരുന്നു അല്ലേ? അത് ഇല്ലാത്തത് ഏതെങ്കിലും എടുക്കാം, ഇതെടുക്കാം. ഇതെല്ലാം നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് ഒരു സിന്ധു കൃഷ്ണ പണിക്കറിനെടുത്ത് നോക്കാം.
ലോക്ക്.
പ്രൊഫൈൽ നോക്കാം അല്ലേ? എന്നാലും സിന്ധു കൃഷ്ണനെ നമ്മൾ എടുത്തതല്ലേ, സിന്ധു കൃഷ്ണ. ഓക്കെ, ഇനി നമുക്ക് ഷെയർഡ് ലിസ്റ്റ് ഏതെങ്കിലും നോക്കാം. വീഡിയോ ഷെയർ ചെയ്ത് ആരെങ്കിലും എടുത്ത് നോക്കാം. ഇതിൽ 18 ഷെയർസ് ഉണ്ട്. ദിവ്യ 414 ഫ്രണ്ട്സ് ഉണ്ട്. കളേഴ്സിൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇന്നത്തെ ലൈവ് വരെ അയ്യോ എല്ലാം വീഡിയോയും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം ദിവ്യ ഇത് 3 പേരെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് എടുക്കാം അല്ലേ? ഇനി നമുക്ക് യൂട്യൂബ് നോക്കാം. യൂട്യൂബിലെ വീഡിയോസിൽ കമൻറ്റിൽ നിന്ന് എടുക്കാം. ഇതാരാ? അനുപം 5872. നല്ല ഭംഗിയുള്ള വർക്ക് എന്നൊക്കെ പറഞ്ഞേക്കുന്ന അവർക്ക് കൊടുക്കാറുണ്ടോ. ഇനി വേറൊരു വീഡിയോ എടുക്കാം. ഇപ്പോൾ യൂട്യൂബിൽ ഷോർട്സിലേക്ക് അധികം വീഡിയോസും പോകുന്ന ടൈം ഇത് കണ്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യം കൊണ്ടുവന്നതിനേക്കാൾ ഭംഗി ഇതാണ്. ഞാനും റയോൺ ആദ്യത്തേത് ഓർഡർ ചെയ്തു. ബട്ട് തുണി ജോർജറ്റ് ആയതാൽ കയ്യിൽ കിട്ടിയപ്പോൾ ഇഷ്ടമായില്ല. ട്രാൻസ്പെറൻ്റ് ഒക്കെ അതും അതിൻ്റെ വർക്കും സൂപ്പറായിരുന്നു എന്ന്. ഇതാണ് കൂടുതൽ ഇഷ്ടമായെന്ന് പറഞ്ഞേക്കുന്ന ആരാ? ബിന്ദു MC. Okay, രണ്ടുപേരെ നമുക്ക് യൂട്യൂബ് 3 പേരെ എടുക്കാം അല്ലേ? നമ്മൾ മറ്റേതിൽ നിന്ന് 3 പേരെയല്ലേ എടുത്തേ.
ഇന്നലത്തെ ഏതെങ്കിലും വീഡിയോ നോക്കാം. ഇത് അനാർക്കലിയുടെ നോക്കാം. ഇത് ദിവ്യ 5612, ബ്യൂട്ടിഫുൾ കളക്ഷൻ എന്നും വെറൈറ്റി ആയിട്ടുണ്ടല്ലോ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരെ യൂട്യൂബിൽ നിന്ന് നമ്മളെടുത്തു. ഇനി നമുക്ക് ഇൻസ്റ്റ നോക്കാം. ഇൻസ്റ്റയിൽ ഇന്നലത്തെ വീഡിയോ ഏതെങ്കിലും എടുക്കാം. ഇത് നോക്കാം. ഇത് ശരിക്കും variety and beautiful Christmas collection എന്ന് ആൻസോണി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആൻസോണിനെ എടുക്കാം ഒന്ന്. ഇതിന്റെ കമൻറ്റ് നോക്കാം. കമൻസിന്റെ ആ വരുന്നത് ഓക്കെ. ഇതാ ജിസ്ന ഷാനു അല്ലേ, അടിപൊളി എന്ന് പറഞ്ഞേക്കുന്നത് ജിസ്ന ഷാനു. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ അല്ലേ അവരവരുടെ ID. നിങ്ങളുടെ കുറേ സമയം പോകണുണ്ടായിരിക്കും അല്ലേ? എന്നാലും നമ്മളിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയെടുക്കണ്ടേന്ന് ഓർത്തിട്ടാ കേട്ടോ. ഇത് ഗായത്രി ഗായു. എന്താ കമൻറ്റ്? ചേച്ചി ഇതിന് റീസ്റ്റോക്ക് ഉണ്ടോ, ഇനിയുണ്ടോ? ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് എടുക്കാൻ നോക്കിയപ്പോൾ ആ ലാവൻഡർ കളർ തീർന്നു പോയല്ലോ. ഓക്കെ, ഇത്രയും പേരാണ് ഇപ്പം നമ്മൾ ഏകദേശം 3 പേരെ വീതം എടുത്തില്ലേടാ? 3 9 പേരെ അല്ലേ? അപ്പോൾ ഈ 9 പേരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് DM ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്രസ്സ് തരിക. നമ്മളൊരു ഗിഫ്റ്റ് സർപ്രൈസ് ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഷോർട്ട് വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. Okay, thank you so much.